ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മളൊരു ലൈനിങ് ബ്ലൗസിന്റെ ബാൻഡ് നമ്മളെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്കിത് ഈ ഒരു പീസ് നമ്മൾ ലൈനിങ്ങിൽ കട്ട് ചെയ്തിരിക്കുകയാണ്. ലൈനിങ്ങായി നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ബ്ലൗസ് പീസ് തന്നെയാണ് ലൈനിങ്ങായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് നമ്മുടെ ബ്ലൗസ് പീസാണ് കേട്ടോ. നമ്മുടെ സാരിയിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ള രണ്ട് പീസാണിത്. അതുപോലെ തന്നെ ഇത് നമ്മുടെ ബ്ലൗസ് കട്ട് ചെയ്യുന്ന സമയത്ത് ബാൻഡ് കറക്റ്റ് കട്ട് ചെയ്തിട്ട് കറക്റ്റ് അളവിൽ കട്ട് ചെയ്തിരിക്കുന്ന ബാൻഡാണിത്. ഇത് ഉൾവശമാണ്. അതുപോലെ തന്നെ നമ്മുടെ രണ്ടാമത്തെ പീസിന്റെ ഉൾവശം കണ്ടോ. ഇനി നിങ്ങൾക്ക് ഈ ഒരു പീസിന്റെ ഫ്രണ്ട് ഭാഗം നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി ഇത് കണ്ടോ, ഇത് നമ്മുടെ സൈഡ് വശമാണ്. അല്പം ചെരിച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ നമ്മുടെ ഇവിടെ കണ്ടോ അല്പം ചെരിച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്തത്. ഇത് നമുക്ക് നേരെയാണ് കട്ട് ചെയ്തത്. ഇത് നമ്മുടെ ഫ്രണ്ട് വശമാണ്. ചെരിച്ച് കട്ട് ചെയ്ത് നമുക്ക് സൈഡ് വശമാണ്. അപ്പോൾ ഫ്രണ്ട് വശം നമുക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് ഇതുപോലൊരു മാർക്കിംഗ് കൊടുത്ത് വെക്കാം. കണ്ടോ, ഇതുപോലൊരു മാർക്കിംഗ് കൊടുത്താൽ നമുക്ക് തയ്ക്കുന്ന സമയത്ത് എളുപ്പത്തിൽ മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. ഇനി നമ്മൾ വീണ്ടും ഒരു ലൈനിങ്ങിന് വേണ്ടി ഒരു പീസ് ഉൾവശത്തേക്ക് കൊടുക്കാൻ ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് അല്പം കട്ടി കൂടുതലുള്ള പീസ് വേണമെങ്കിൽ നിങ്ങൾക്ക് പാൻറ്റിന്റെയൊക്കെ പീസ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിത് തയ്ച്ചെടുക്കാം. തയ്ച്ചെടുക്കാൻ വേണ്ടി ആദ്യം നമ്മൾ ഈ ഒരു ബാൻഡിന്റെ ഉൾവശത്ത് കൊടുക്കുന്ന പീസ് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് നമ്മുടെ ബ്ലൗസിന്റെ പീസിനെ, നമ്മുടെ സാരി കട്ട് ചെയ്ത പീസിന്റെ നല്ല വശം നമുക്കിതുപോലെ വെച്ച് കൊടുക്കും. കാരണം നമുക്കിവിടെ ഈ ഒരു ഭാഗം കേട്ടോ, ഈ ഒരു ഭാഗം നമുക്ക് ഉൾവശമാണ്. കാരണം നമുക്ക് ബോർഡറൊക്കെ നമുക്ക് കസവൊക്കെ ഉള്ളതാണെങ്കിൽ നമുക്കത് ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് നല്ല വശമാണ് നമ്മളിതുപോലെ മുകളിൽ വെച്ച് കൊടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച നമ്മുടെ കറക്റ്റ് പീസ്, നമ്മുടെ ലൈനിങ്ങിൽ കട്ട് ചെയ്ത് വെച്ച കറക്റ്റ് അളവിൽ കട്ട് ചെയ്ത് വെച്ച ബാൻഡിന്റെ പീസാണിത്. ഇതിലൊരു പീസ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പീസിന്റെ കണ്ടോ ഉൾവശമാണിത്. ഇനി ഇതിന്റെ നല്ല വശം ഇതുപോലെ വെക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു ബാൻഡിന്റെ പീസിനെ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ കണ്ടോ മാർക്കിങ്, ഇത് നമ്മുടെ ഫ്രണ്ട് ഭാഗമാണ്. അപ്പോൾ ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക. ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്യുന്നു. അതായത് നമ്മുടെ നല്ല വശം, നമ്മുടെ സാരി പീസിന്റെ നല്ല വശമാണ് നമുക്ക് മുകളിൽ വെച്ച് കൊടുക്കേണ്ടത്. അതിന് മുകളിൽ നമ്മുടെ ബാൻഡ് കട്ട് ചെയ്ത പീസ് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇപ്പം നമുക്കിത് സ്റ്റിച്ച് ചെയ്തു. ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് രണ്ടാമത്തെ ബാൻഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ രണ്ടാമത്തെ ബാൻഡ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ആദ്യം ഈ ഒരു പീസ് വെച്ച് കൊടുക്കുന്നു. നമ്മുടെ ഉൾവശത്ത് കൊടുക്കുന്ന പീസാണിത്. ആ ഒരു പീസ് വെച്ച് കൊടുക്കുന്നു. അതിനുശേഷം നമ്മുടെ സാരി പീസിനെ ഇതുപോലെ നല്ല വശം മുകളിൽ വരുന്നത് കണ്ടോ, ഉൾവശമാണിത്. നല്ല വശം നമുക്ക് മുകളിൽ വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു പീസ് വെച്ച് കൊടുക്കുമ്പോഴാണ് ശ്രദ്ധിക്കേണ്ടത്.
കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുക്കണം. ഈ ഒരു പീസ് വെച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളിവിടെ കണ്ടോ ഫ്രണ്ട് ഭാഗത്തുനിന്നാണ് നമ്മൾ വെച്ച് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിയത്, സൈഡ് ഭാഗത്താണ് നമ്മൾ സ്റ്റിച്ചിങ് നിർത്തിയത്. ഇനി നമ്മുടെ രണ്ടാമത്തെ പീസിൻ്റെയും സൈഡ് ഭാഗത്താണ് സ്റ്റിച്ച് ചെയ്ത് ഫ്രണ്ട് ഭാഗത്തേക്കാണ് കൊണ്ടുവരേണ്ടത്. കേട്ടോ, എങ്ങനെയാണോ നിങ്ങൾ ആദ്യത്തെ ബാൻഡ് സ്റ്റിച്ച് ചെയ്ത് നിർത്തിയിരിക്കുന്നത് അതേ സ്ഥലത്ത് നിന്നായിരിക്കണം, അതേ ഭാഗത്ത് നിന്നായിരിക്കണം രണ്ടാമത്തെ ബാൻഡ് നിങ്ങൾ സ്റ്റിച്ചിങ് തുടങ്ങേണ്ടത്. എന്നാൽ മാത്രമേ നിങ്ങൾക്കിത് രണ്ട് ഭാഗത്തുള്ള ബാൻഡായിട്ട് കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയുകയുള്ളൂ. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു ബാൻഡിൻ്റെ പീസ് വെച്ച് കൊടുക്കുന്നത് മാറിപ്പോയാൽ നിങ്ങൾ തയ്ച്ച് കഴിഞ്ഞാൽ രണ്ട് ബാൻഡും ഒരേ ഭാഗത്ത് വരുന്ന രീതിയിലുള്ള പീസാണ് നിങ്ങൾക്ക് തയ്ച്ച് കിട്ടുക. അപ്പോൾ അത് ശ്രദ്ധിച്ച് സ്റ്റിച്ച് ചെയ്യുക. ഇനി നമുക്കിവിടെ നമ്മളൊരു ഷേപ്പ് കട്ട് ചെയ്ത് കൊടുക്കാറുണ്ട് നമ്മളെ ബാൻഡിൽ. ആ ഒരളവിൽ നമ്മൾ കറക്റ്റ് ആ ഒരു പീസും കട്ട് ചെയ്ത് മാറ്റുന്നു. അതിനുശേഷം നമ്മുടെ ലൈനിങ് പീസിനെ ഇതുപോലെ പ്രസ് ചെയ്ത് വെച്ച് ഈ ഒരു പീസിൻ്റെ സൈഡിൽ കൂടി ഒരു സ്റ്റിച്ചിങ് കൊടുക്കുക. ഇതുപോലെ ആ ഒരു പീസിൻ്റെ സൈഡിൽ കൂടി, നമ്മുടെ ലൈനിങ് പീസിൻ്റെ സൈഡിൽ കൂടിയാണ് സ്റ്റിച്ചിങ് കൊടുക്കുന്നത്. കണ്ടോ? ഇനി നമ്മൾ ഇതിനെ ഈ ഒരു സ്റ്റിച്ച് വന്നിട്ടുള്ള ആ ഒരു മടക്കിൽ കൂടി ഇതുപോലെ ഉൾവശത്തേക്ക് മടക്കി കൊടുക്കും. കണ്ടോ? അപ്പം നമുക്ക് നമ്മുടെ ബ്ലൗസിൻ്റെ പീസ് നമുക്ക് മുകളിൽ വന്നു, അതുപോലെ ലൈനിങ് പീസ് മുകളിൽ വന്നു. നമുക്ക് ഉൾവശത്ത് കൊടുത്ത പീസ് ആ ഒരു രണ്ട് പീസിൻ്റെയും ഉള്ളിലേക്ക് കറക്റ്റ് കവർ ചെയ്ത് കിട്ടി. ഇനി നമ്മൾ ഇവിടെ ഒന്ന് പ്രഷർ വുഡിൻ്റെ വീതി നമ്മുടെ നല്ല വശം മുകളിൽ വെച്ച്, കേട്ടോ, നമ്മുടെ ഈ ഒരു സാരി പീസിൻ്റെ ഭാഗം നല്ല വശമാണ്, മുകളിൽ വെച്ച് ഇതുപോലെ ആ ഒരു ഫോൾഡിങ്ങിന് കറക്റ്റായിട്ട് ഒരു പ്രഷർ വുഡിൻ്റെ വീതിയിൽ ഒരു സ്റ്റിച്ചിങ് കൊടുക്കുക. കേട്ടോ, ഇതുപോലെ പ്രഷർ വുഡിൻ്റെ വീതിയിൽ ഒരു സ്റ്റിച്ചിങ് കൊടുക്കുന്നു. ഇനി നമ്മളിതിനെ ഇതുപോലെ ഉൾവശത്തേക്ക് വെച്ച് കൊടുത്ത് ഇവിടെ നിന്ന് നമ്മൾ മേലോട്ടേക്ക് സ്റ്റിച്ച് ചെയ്യണം. കേട്ടോ, ഇത് നമ്മുടെ ഫ്രണ്ട് വശമാണ്. ഫ്രണ്ട് വശത്ത് എപ്പോഴും നമ്മൾ സൈഡിൽ കൂടി മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് പ്രസ് ചെയ്ത് വെക്കണം. കാരണം നമ്മുടെ തീര, നമ്മുടെ ഹൂക്കൊക്കെ വെക്കുന്ന തീര തയ്ക്കുന്ന സമയത്ത് നമുക്ക് അവിടെ തെന്നിമാറിപ്പോയാൽ നമുക്കത് പിന്നിപ്പോകും. അപ്പോൾ നമുക്കത് കറക്റ്റായിട്ട് വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് സൈഡ് വശം നമ്മളതുപോലെ കുത്തനെ താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമ്മുടെ രണ്ടാമത്തെ പീസിനെ നമ്മളതുപോലെ തന്നെ ആദ്യത്തെ പീസ് ചെയ്തതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ബാൻഡിൻ്റെ പീസ്, ലൈനിങ് പീസിനെ ഇതുപോലെ വെച്ച് സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്യുന്നു. അതിനുശേഷം നമ്മുടെ പീസിനെ ഇതുപോലെ കറക്റ്റ് മടക്കി പിടിച്ച്, കണ്ടോ, സാരി പീസ് നമുക്ക് മുകളിലാണ് വന്നിരിക്കുന്നത്. ആ ഒരു പീസിൻ്റെ സൈഡിൽ നമുക്കൊരു പ്രഷർ വുഡിൻ്റെ വീതിയിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നു. ഇനി നമ്മുടെ ഉൾവശത്തേക്ക് വെച്ച് കൊടുത്ത് നമ്മൾ ഇവിടെ നിന്ന് കണ്ടോ, ഇത് നമുക്കിപ്പോൾ സൈഡ് ഭാഗമാണ് വരിക. സൈഡ് ഭാഗത്ത് നമ്മൾ മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്യുന്നില്ല. അത് നമുക്ക് സൈഡിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നല്ലവണ്ണം തുന്നത്തുണിയൊക്കെ ഉണ്ടാകും. 1.25 ഇഞ്ച് നമ്മൾ തുന്നത്തുണി വെക്കുന്നതാണ്. എന്നാൽ ഫ്രണ്ട് വശം നമ്മൾ ഇതുപോലെ കുത്തനെ താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് അത് പ്രസ് ചെയ്ത് വെക്കണം.
ഇനി നമ്മളിവിടെ ഈ ഒരു അളവിനനുസരിച്ച് നമ്മുടെ ഉൾവശത്തുള്ള ബാൻഡാണ് നമ്മുടെ കറക്റ്റ് അളവായി വരുന്നത്. അതിനനുസരിച്ച് നമുക്ക് എക്സ്ട്രാ വരുന്ന ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് മാറ്റാം. നമ്മൾ ആദ്യത്തെ പീസിൻ്റെ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്ക് രണ്ടാമത്തെ പീസിൻ്റെ ഭാഗവും അതുപോലെ തന്നെ കട്ട് ചെയ്ത് മാറ്റുക. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റും. അപ്പോൾ നമ്മുടെ ബാൻഡ് നമ്മളിവിടെ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, അപ്പോൾ നമുക്ക് രണ്ട് ബാൻഡ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടണം. അപ്പോൾ നമ്മളിതുപോലെ വെച്ച് നമുക്കിതൊന്ന് ചെക്കിംഗ് ഒക്കെ ചെയ്യണം. കറക്റ്റായിരിക്കുമോ എന്നൊക്കെ ചെക്ക് ചെയ്യണം. നമുക്കത് ഏറിയും കുറഞ്ഞൊന്നും പോകാൻ പാടില്ല, കറക്റ്റായിട്ടായിരിക്കണം നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ നമ്മൾ ഈ ഒരു ബാൻഡ് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ ബ്ലൗസ് പീസിൽ തയ്ക്കുന്നത് കൂടി ഒന്ന് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നമുക്കിത് ഉൾവശത്ത് നമ്മളൊന്ന് മാർക്കിംഗ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ ഒരു ബാൻഡിനെയും ഉൾവശത്ത് നമ്മളൊന്ന് മാർക്കിംഗ് ചെയ്യുന്നു. കേട്ടോ, ഇത് നമ്മുടെ ഫ്രണ്ട് വശമാണിത്. അതുപോലെ തന്നെ നമ്മുടെ രണ്ടാമത്തെ ബാൻഡിൻ്റെ ഫ്രണ്ട് വശമാണ് ഇതും. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം ഇനി ഇവിടെയാണ് നമ്മൾ നമ്മുടെ ബ്ലൗസ് പീസ്, നമ്മുടെ ബാൻഡിൻ്റെ കപ്പ് ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ച ഈ ഒരു കപ്പ് ഭാഗത്തെ നമ്മുടെ ഫ്രണ്ട് ഭാഗത്തെ ഇതുപോലെ കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്ത് ഇവിടെ കണ്ടോ ആ ഒരു കോണ് പോലെ കാണുന്ന അവിടെ നിന്നാണ് നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങേണ്ടത്. നമ്മളിവിടെ കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കിവിടെ കണ്ടോ നമ്മുടെ ഈ ഒരു മെയിൻ ടക്ക്. അപ്പോൾ മെയിൻ ടക്ക് നമുക്കിവിടെ ഇതുപോലെ വെച്ച് കണ്ടോ, ഇതുപോലെയാണ് നമുക്ക് മെയിൻ ടക്ക് ഉണ്ടാവുക. ആ ഒരു പീസിനെ നമ്മൾ ഇവിടെ നിന്ന് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഉൾവശത്തേക്ക് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, അപ്പോൾ നമുക്ക് അവിടെ മാത്രം സ്റ്റിച്ച് ടച്ച് ചെയ്യുന്ന രീതിയിലാണ് കിട്ടുക. ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്ത് നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമുക്ക് എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ തന്നെ തയ്യൽ തുമ്പ് പിടിക്കണം. അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് നമുക്ക് സൈഡ് ഭാഗത്ത് എത്തിയിട്ടുണ്ട്. കണ്ടോ, അപ്പോൾ നമുക്കിവിടെ സൈഡ് ഭാഗത്ത് നമുക്ക് കറക്റ്റായിട്ട് തന്നെയാണ് നമുക്കത് സ്റ്റിച്ചിങ് തീർന്നിരിക്കുന്നത്. എന്നാൽ നമുക്കത് വ്യത്യാസം വരും, എപ്പോഴും ഇതുപോലെ കറക്റ്റായിട്ട് കിട്ടണമെന്നില്ല. എന്നാൽ നമ്മൾ സൈഡ് ഭാഗത്ത് നമുക്ക് എങ്ങനെയാണോ നമ്മുടെ സ്റ്റിച്ചിങ് തീർന്നിരിക്കുന്നത് കണ്ടോ, നമ്മുടെ ബാൻഡിൻ്റെ പീസിൽ നമ്മുടെ ബോഡി പാർട്ട് എങ്ങനെയാണോ സ്റ്റിച്ചിങ് തീർന്നിരിക്കുന്നത് അതേ രീതിയിൽ തന്നെ നമ്മുടെ രണ്ടാമത്തെ ഭാഗത്ത് സ്റ്റിച്ചിങ് തുടങ്ങണം. ഇവിടെ നമുക്ക് കറക്റ്റായിട്ട് ചിലപ്പോൾ ബാൻഡ് നമുക്ക് അല്പം കൂടുതലുണ്ടാകും, അല്ലെങ്കിൽ സൈഡ് പീസ് നമുക്ക് കൂടുതലുണ്ടാകും. അത് സാരമാക്കേണ്ട കാര്യമില്ല. കാരണം വെച്ചാൽ അത് നമ്മൾ ക്രോസിൽ അല്പം ചെരിച്ചൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് കൂടുതലൊക്കെ ആയിപ്പോയാൽ അത് നമുക്ക് അങ്ങനെ സംഭവിക്കും. എന്നാൽ നമുക്ക് ഫ്രണ്ട് ഭാഗം നമുക്ക് എപ്പോഴും കറക്റ്റായിട്ട് കിട്ടാൻ പാടുള്ളൂ. ഫ്രണ്ട് ഭാഗം കറക്റ്റായിരിക്കണം. ഒരിക്കലും നിങ്ങൾക്ക് അവിടെ ഫ്രണ്ട് ഭാഗത്ത് വ്യത്യാസം വരാൻ പാടില്ല. ഇനി നമ്മുടെ രണ്ടാമത്തെ ഭാഗത്തുള്ള മെയിൻ ടക്കും നമുക്കതുപോലെ തന്നെ ഫോൾഡ് ചെയ്ത് കൊടുത്ത് കണ്ടോ, ഇവിടെയും കണ്ടോ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നത് കണ്ടോ.
ഇതുപോലെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഫ്രണ്ട് ഭാഗം കറക്റ്റായിരിക്കണം. അപ്പം നമ്മളിത് കണ്ടോ, ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഇവിടെ ഈ ഒരു അളവ് കണ്ടോ, നമ്മളൊന്ന് എപ്പോഴും ചെക്ക് ചെയ്യണം. നമ്മുടെ ഫ്രണ്ട് ഭാഗം നമ്മൾ ഇതുപോലെ പിടിച്ചാൽ നമുക്കിവിടെ കണ്ടോ ഈ ഒരു ഭാഗം നമുക്ക് കറക്റ്റായിട്ട് കിട്ടണം. രണ്ട് ഭാഗത്തിൻ്റെയും നീളം നമുക്ക് കറക്റ്റായിരിക്കണം. യാതൊരു വ്യത്യാസവും ഇവിടെ വരാൻ പാടില്ല. അപ്പോൾ നമ്മളിത് ബാൻഡ് നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും നിങ്ങൾക്ക് കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി.